തീവട്ടിക്കൊള്ളയാണ് നടന്നിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. തീവട്ടിക്കൊള്ള, അതിൽ അമ്പതെണ്ണത്തിന് കണക്കില്ല.
ഇവനൊക്കെ മടൽ വെട്ടി അടിക്കണം, മടൽ. കള്ളക്കേസിൽ കുടിക്കാലും കുഴപ്പമില്ല, എന്ത് വെടിവെച്ച് വന്നാലും കുഴപ്പമില്ല, മുരുക്കുമുള്ളു വെട്ടിയിട്ട് അടിക്കണം. മുരുക്കുമുള്ളു വെട്ടിയിട്ട് ഈ ഈ തെമ്മാടി തന്നെ കാണിക്കുന്നത്.
എന്നിട്ട് പിണറായി വിജയനും കൂട്ടാളികളും വെട്ടി വിഴുങ്ങിയിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്, കമഴ്ത്തിയിരിക്കുക. ഈ പരിപാടി നടത്തുന്ന മാധ്യമ സ്ഥാപനത്തിന് കിഫ്ബിയിൽ നിന്ന് കൊടുക്കുന്നത് രണ്ട് കോടി രൂപ. ആ സർപ്ലസ് ഫണ്ടിൽ നിന്ന് മൂന്നാല് കോടി രൂപ എടുത്തിട്ട് പിണറായി വിജയന്റെ ഒരു രാഷ്ട്രീയ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി കൊടുക്കുന്നു.
നമസ്കാരം. ആഗോള അയ്യപ്പ സംഗമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപതിന് പിണറായി വിജയന്റെ സർക്കാർ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ മുന്നിൽ നിർത്തി കളിച്ച ഒരു ഡപ്പാങ്കൂത്ത് സംഗമം. അതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. ഇപ്പോൾ പുറത്തു വരുന്ന അഴിമതികൾ ചോര മരവിപ്പിക്കുന്നതാണ്. ഇത്രയും കള്ളന്മാർ പോലും കള്ളന്മാർ പോലും ഇതിൽ മനുഷ്യത്വവും മര്യാദയും കാണിക്കുമായിരുന്നു. താങ്കളുടെ കയ്യിലുള്ളത് ഓഡിറ്റ് റിപ്പോർട്ടാണ്. പൊതുസമൂഹത്തിന് മുന്നിൽ ഈ വിഷയം വളരെ വിശദമായി തന്നെ ചർച്ച ചെയ്യേണ്ടതുണ്ട്. കള്ളന്മാർ പോലും ചെയ്യാൻ അറയ്ക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്ന ഈ ഗൂഢസംഘം, പിണറായി വിജയന്റെ സർക്കാർ എന്ന് പറയുന്ന ഈ ഗൂഢസംഘം എന്തൊക്കെയാണ് ഈ കാണിച്ചു കൂട്ടുന്നത്?
നമ്മൾ മൂന്നാലഞ്ച് മാസക്കാലമായി ഈ കേരളത്തിലെ ഏറ്റവും വലിയ മതവിഭാഗമായിട്ടുള്ള ഹിന്ദുക്കളുടെ മഹാക്ഷേത്രമായിട്ടുള്ള ശബരിമലയിലെ ശ്രീകോവിലിൽ നടന്ന തീവട്ടിക്കൊള്ളയെക്കുറിച്ചിട്ട്, സ്വർണ്ണക്കൊള്ളയെക്കുറിച്ചിട്ടാണ് കഴിഞ്ഞ സെപ്റ്റംബർ മുതൽ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനകത്തിപ്പോൾ ഈ സി പി എംകാരൻ എന്തൊക്കെ പറഞ്ഞാലും സി പി എംകാരൻ പിന്നെ സോണിയാഗാന്ധിയുടെയും അല്ലെങ്കിൽ അടൂർ പ്രകാശിൻ്റെയും അവൻ്റെ ഇവൻ്റെയൊക്കെ പേരൊക്കെ പറഞ്ഞാലും അത് കൊള്ളയടിച്ചുകൊണ്ട് പോയത്, അതിന് ഒത്താശ ചെയ്തു കൊടുത്തത്, അതിനുവേണ്ടി ഗൂഢാലോചന നടത്തിയിട്ടുള്ളത് മുഴുവൻ അടിമുടി സി പി എംകാരാണെന്ന് വിശ്വാസികൾക്കും ജനങ്ങൾക്കും പൂർണ്ണമായിട്ടറിയാം. ശബരിമലയിലെ ഈ സ്വർണ്ണക്കൊള്ളയുടെ പുറകിൽ ഒത്താശ ചെയ്തതും അതിൻ്റെ ഗൂഢാലോചനയിൽ പങ്കെടുത്തതും എല്ലാം സി പി എംകാരാണെന്നുള്ളത്
സ്പഷ്ടമാണ്, ജനങ്ങൾക്കെല്ലാം ബോധ്യമായിട്ടുള്ള ഒരു കാര്യമാണല്ലോ അത്.
ആ കാരണം അത് സ്പെസിഫിക്കായി നമ്മൾ പറഞ്ഞാൽ മൂന്ന് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പതിലും അഞ്ച് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പതിലും നടന്ന ദേവസ്വം ബോർഡ് യോഗത്തിൽ വെച്ചിട്ടാണ് സ്വർണം ചെമ്പാക്കാനുള്ള തീരുമാനമെടുത്തത്. ആ തീരുമാനമെടുത്ത എ പത്മകുമാർ നവംബർ ഇരുപത് മുതൽ ജയിലിലാണ്, അവിടെ കൂട്ടാളികളും ജയിലിലാണ്. അപ്പോൾ അതുകൊണ്ട് അയാളാണ് തീരുമാനമെടുത്തത്. അതുകൊണ്ട് അയാൾ ജയിലിൽ കിടക്കുന്നു. വാസു ജയിലിൽ കിടന്നു, ഇറങ്ങി, എന്നാലും ജയിലിൽ കിടന്നു. മുരാരി ബാബു, ഇവരെല്ലാം സി പി എംകാരാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഈ സി പി എമ്മിൻ്റെ ഈ കാളി കൂളി സംഘങ്ങൾക്ക് ഇത് സോണിയാഗാന്ധിയെ അങ്ങനെ അല്ലെ അടൂർ പ്രകാശിനെ ഇങ്ങനെ എന്നൊന്നും പറഞ്ഞ് നമുക്ക് എന്നൊന്നും പറഞ്ഞ് അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ജനങ്ങൾക്കത് അറിയാം. അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ആ റിസൾട്ടും കൊടുത്തതും സി പി എമ്മിനെ മൂലക്കിരുത്തിയത്.
അത് നിർഭാഗ്യവശാൽ എങ്ങും എത്തിയിട്ടില്ല. കാരണം കോടതി വാലും ചുരുട്ടി അങ്ങ് ഓടി, അതുകൊണ്ടാണ് അത് എങ്ങും എത്താതെ പോയത്.
അതെ അതെ,
ഇപ്പം എന്താ നടന്നിരിക്കുന്നത്? ഇപ്പം നടന്നിരിക്കുന്നത് ശബരിമലയിൽ വിശ്വാസികൾ നൽകിയിട്ടുള്ള കോടിക്കണക്കിന് കാണിക്കാൻ നൽകിയിട്ടുള്ള പണം ആഗോള അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞുകൊണ്ടൊരു മാമാങ്കം നടത്തി പിണറായി വിജയനും കൂട്ടാളികളും വെട്ടി വിഴുങ്ങിയിരിക്കുകയാണ്. അതാണ് ഇപ്പം നടന്നിട്ടുള്ളത്, കമഴ്ത്തിയിരിക്കുകയാണ്.
അല്ലല്ല, വെട്ടി വിഴുങ്ങിയെന്നും പറയാൻ പറ്റും. അതിലും വലിയൊരു വാക്കിന് കിട്ടാനില്ല, അതിലും നിഘണ്ടുവിലില്ല.
ആ അപ്പോൾ അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഭാഗമായി ഞാൻ ഒന്നുകൂടി അടിവരയിട്ട് പറയുന്നു, പിണറായി വിജയനും കൂട്ടാളികളും കൂടി ചേർന്ന് വിശ്വാസികളുടെ പണം വീണ്ടും കൊള്ളയടിച്ചിരിക്കുകയാണ്. അതാണ് ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് ഇപ്പം നടന്നത്. ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് രണ്ട് കാര്യങ്ങൾ നമ്മൾ ഒന്ന് ഓർക്കേണ്ടതുണ്ട്. ഒന്ന്, ആഗോള അയ്യപ്പ സംഗമം എന്തിനാണ് സംഘടിപ്പിച്ചത് എന്നുള്ളതാണ്. അപ്പം അത് സംഘടിപ്പിച്ചത് പിന്നെ ഇങ്ങനെ ദേവസ്വം ബോർഡ് രൂപീകരിച്ചിട്ട് എഴുപത്തഞ്ച് വർഷമായി, ശബരിമലയുടെ വികസനം എന്നൊക്കെ പറഞ്ഞാണ് അത് സംഘടിപ്പിച്ചത്. എങ്കിലും അതിൻ്റെ പുറകിൽ പിണറായി വിജയൻ ഒരു കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യവും ഒരു അജണ്ടയും ഉണ്ടായിരുന്നു. ആ അജണ്ട നടപ്പിലാക്കുന്നതിനുള്ള ഒരു മറയായിട്ടാണ് ഈ എഴുപത്തി ഈ എഴുപത്തി ഈ എഴുപത്തഞ്ച് വർഷമായെന്നും മറ്റേ ശബരിമലയുടെ വികസനം എന്നൊക്കെ പറഞ്ഞത്.
ഈ ആഗോള അയ്യപ്പ സംഗമത്തിലെ
അതൊരു അലീബിയായിരുന്നു, അതൊരു മറയായിരുന്നു. എന്തിനാ പിണറായി വിജയൻ ആഗോള അയ്യപ്പ സംഘം സംഘം സംഘടിപ്പിച്ചത്? നമുക്കിപ്പം കമ്മ്യൂണിസ്റ്റുകാർക്ക് വലിയൊരു ഞെട്ടലായിരുന്നു, എന്തുകൊണ്ടാണ് ഇയാൾ ഇതിങ്ങനെ സംഘടിപ്പിച്ചത്? കാരണം സി പി എംകാരെ മതനിരപേക്ഷയിലും മതേതരത്തിലൊക്കെ വിശ്വസിക്കുന്നവർ അവരൊരു മതവിഭാഗത്തിൻ്റെ ഭാഗമായി ഒരു സംഗമം സംഘടിപ്പിക്കുന്നത് എങ്ങനെയാണെന്നൊക്കെയുള്ള സംശയമാണ്. പിന്നെ പിണറായി വിജയനായതുകൊണ്ട് എന്ത് വൃത്തികേടും കാണിക്കുമല്ലോ. അതുകൊണ്ട് പിന്നെ അയാൾ അയാൾ അതെ അയാൾ എന്ത് ചെയ്ത് കഴിഞ്ഞാലും നമുക്കതിനകത്ത് അത്ഭുതപ്പെടേണ്ട കാര്യമില്ല.
വലിയ വലിയൊരു അത്ഭുതമൊന്നും ഉണ്ടായിട്ടില്ല.
യഥാർത്ഥത്തിൽ എന്തായിരുന്നു അതിൻ്റെ അജണ്ട? അതിൻ്റെ അജണ്ട എന്ന് പറയുന്നത് മൂന്നാം തവണ അധികാരത്തിൽ വരാൻ ഹിന്ദുക്കളുടെ കൂടി വോട്ട് തങ്ങളുടെ പെട്ടിയിലാക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ളൊരു സോഷ്യൽ എഞ്ചിനീയറിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് ഇയാളത് അവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ വന്ന പിന്നെ വെള്ളാപ്പള്ളി നടേശനെ വണ്ടി കയറ്റിക്കൊണ്ടുപോയി, അതിലൂടെ ഈഴവരുടെ വോട്ട്. നമ്മൾ ഇതുപോലെ ഇയാളെ ഈ പറഞ്ഞ പോലെ വോട്ടറായതുകൊണ്ട് ഈ പിന്നെ പിന്നെ വെള്ളാപ്പള്ളി നടേശനെ കാറെ കയറ്റി ഈഴവരുടെ വോട്ട് കിട്ടുമെന്നൊക്കെ ഇയാൾക്ക് അത്രയും തലയ്ക്ക് വെളിവേ ഉള്ളൂ. അപ്പോൾ അതിലൂടെ ഈഴവരുടെ വോട്ട് മേടിക്കുക, നായന്മാരുടെ വോട്ട് സുകുമാരൻ നായരെ പിടിച്ച് മേടിച്ചു, അയാളുടെ കണക്കൂട്ടില്ല. ക്രിസ്ത്യാനികൾ എന്തായാലും ഞങ്ങളുടെ കയ്യിൽ ഉണ്ട്.
മുസ്ലിങ്ങളും ഉണ്ട് ഒരു വിഭാഗം, അല്ല ഒരു വിഭാഗം ഒരു വിഭാഗം
അല്ല, മുസ്ലിങ്ങളില്ല, മുസ്ലിങ്ങൾ മാത്രമാണ് അപ്പുറത്ത്. അല്ല, അതിപ്പോൾ ഇല്ല, ഇപ്പം മൊത്തം മുസ്ലിങ്ങൾ മുഴുവൻ പോയി.
പിന്നോക്കക്കാരെ മറ്റേ എന്താണ് പുന്നല ശ്രീകുമാർ എന്ന് പറഞ്ഞ ഒരാളെ പിടിച്ചു.
ശ്രീകുമാറിനെ, അതെ,
അപ്പം അപ്പം ഇനിയിപ്പോൾ മുസ്ലിങ്ങൾ അപ്പുറത്ത് പോയാലും ഭൂരിപക്ഷം ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികൾ, നായന്മാർ, ദളിതർ, ഇവരെല്ലാം അവരും സി പി എമ്മിൻ്റെ വോട്ട് ബാങ്ക് കൂടെ ചേർന്ന് കഴിഞ്ഞാൽ ഇരുപത്തേഴ് ശതമാനം മുസ്ലിങ്ങളുള്ളവർ അപ്പുറത്ത് നിന്നാലും മൂന്നാം തവണ അധികാരത്തിൽ വരാം.
ദളിതര്, ആ ആ ഒരു കണക്കൂട്ടല്ലായിരുന്നു ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്.
ഈ കണക്കുകൂട്ടലിലൂടെയാണ്, ഈ കണക്കുകൂട്ടൽ നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ആഗോള അയ്യപ്പ സംഗമം അവിടെ നടത്തിയത്. ആഗോള അയ്യപ്പ സംഗമം നടത്തുമ്പോഴത്തേക്കും പിന്നെ ഇയാൾ പറഞ്ഞെന്താ, പി എസ് പ്രശാന്ത് പറഞ്ഞു, ഒരു നയാ പൈസ ദേവസ്വം ബോർഡിൽ ചിലവാകില്ല, മുഴുവൻ സ്പോൺസർമാരിൽ നിന്ന് കണ്ടുപിടിക്കും എന്ന് പറഞ്ഞു. അവിടെ നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, അവിടെ കോടതിയെയും നമ്മളൊന്ന് വിമർശിക്കേണ്ടതുണ്ട്. കാരണം ഇത് നടത്താൻ തീരുമാനിച്ചപ്പോൾ തന്നെ ഇതിനകത്ത് കൊള്ള നടക്കും കൊള്ള നടക്കും നടക്കാനുള്ള സാധ്യതയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പലരും ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി എന്താ ചെയ്തത്? ഹൈക്കോടതി ഇതേ ദേവസ്വം ബെഞ്ച് തന്നെ, ഏത് ഇപ്പൊ ഈ ശബരിമല കേസ് ആവിയാക്കിയ ശബരിമല കേസ് ആവിയാക്കിയ ദേവസ്വം ബോർഡിന്റെ ബെഞ്ച് ദേവസ്വം ബെഞ്ചിന്റെ മുമ്പിൽ ഇത് വന്നപ്പോഴത്തേക്കും ദേവസ്വം ബെഞ്ച് എന്ത് ചെയ്തു?
അതെ, ആ ഇപ്പോൾ ജയകുമാർ ജയകുമാറും രാജാ വിജയരാഘവനും, അതെ,
ദേവസ്വം ബെഞ്ച് ഗവൺമെന്റ് പറഞ്ഞത് വേദവാക്യമായിട്ട് അംഗീകരിച്ചു.
അംഗീകരിച്ചു.
ഇപ്പം ശബരിമല കൊള്ളയുടെ കാര്യത്തിലും സർക്കാർ പറഞ്ഞ വഴി കൂടാണല്ലോ ദേവസ്വം ബെഞ്ച് പോയത്.
അല്ലല്ല, അതാണ് അത് അത് അവിടെയാണ് നമ്മൾ ഈ ഒരു ശബരിമല ഈ കൊള്ളയെക്കുറിച്ചുള്ള കാര്യത്തിൽ എത്തി നിൽക്കുന്നത് അവിടെയാണ്. അതായത് സർക്കാരിന്റെ ഒരു പദ്ധതി പ്രകാരം പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു സംവിധാനമാണ് ദേവസ്വം ബെഞ്ചെന്ന് ഇതിലൂടെ രണ്ടാമത് വീണ്ടും ബോധ്യമാവുകയാണ്.
കാരണം ഇത് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പല കേസുകളിലും ചെന്നിട്ട് പറഞ്ഞ് നടത്തിയാൽ കൊള്ള നടക്കും.
ആ
അപ്പോൾ സർക്കാർ ദേവസ്വം ബെഞ്ച് എന്ത് ചെയ്തു? അവിടെയും ഈ സർക്കാർ പറഞ്ഞത് തൊണ്ട തൊടാതെ വിഴുങ്ങി. അപ്പോൾ ഈ ദേവസ്വം ബെഞ്ചിനും ഇതിനകത്ത് വലിയ റോളുണ്ടെന്നുള്ളത് നമ്മൾ കാണാതിരിക്കരുത്.
പ്രശ്നമാണ്. അതെ,
അങ്ങനെ നീട്ടി നീട്ടിപ്പോയി, അത് നടന്നു, കൊള്ള നടന്നു എന്നുള്ള വർത്തമാനങ്ങളൊക്കെ വന്നു. ആ റിപ്പോർട്ട് തരണമെന്ന് പറഞ്ഞു, റിപ്പോർട്ട് തരണമെന്ന് പറഞ്ഞ് പലതവണ മാറ്റി വെച്ചിട്ടും കൊടുത്തില്ല. അവസാനം ഒരു ഗതിയും പരഗതിയില്ലാതെ വന്നപ്പോഴാണ് ദേവസ്വം ബെഞ്ച് ഈ റിപ്പോർട്ട് മേടിച്ചത്. റിപ്പോർട്ടിൽ എന്താ പറയുന്നത്? റിപ്പോർട്ടിൽ പറയുന്നത് തീവട്ടിക്കൊള്ളയാണ് നടന്നിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. തീവട്ടിക്കൊള്ള. ഇതിൻ്റെ നോക്കുമ്പോൾ കാണുന്നത് എന്താ? നോക്കുമ്പോൾ കാണുന്നത് കേരള മുഖ്യമന്ത്രി പിണറായി വിജയന് കിടക്കാൻ ഒരു ലക്ഷം രൂപയുടെ കട്ടിലും മെത്തയും.
ഒരു ലക്ഷം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് രണ്ട് ലക്ഷം രൂപയാണ് ഓഡിറ്റ് റിപ്പോർട്ടിലുള്ളതെന്നാണ് ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
ആ ആ അപ്പോ അപ്പോ അപ്പൊ നടന്നിരിക്കുന്ന കൊള്ളയുടെ ഒരു വ്യാപ്തി, ആഴവും പരപ്പും നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. അത്ര ഭീകരമായിട്ടുള്ള അവസ്ഥയാണ്. ഒരു ജനാധിപത്യ ക്രമത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായി തെരഞ്ഞെടുപ്പിൽ ജയിച്ച അധികാരത്തിൽ വന്ന മുഖ്യമന്ത്രിക്ക് പിന്നെ എന്തിനാണ് അയാൾ കിടക്കേണ്ട കാര്യം തന്നെ എന്താ? അയാൾ കിടക്കണമെങ്കിൽ അവിടെ എന്താ പോലെ ഫൈവ് സ്റ്റാർ ഹോട്ടലുണ്ടെങ്കിൽ അവിടെ പോയിട്ട് കിടന്നാൽ പോരെ.
അല്ല വേണ്ട വിരി വെച്ച് കിടന്നാൽ പോരെ. അയ്യപ്പന്മാർ അയ്യപ്പ പമ്പയിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും.
അല്ല, ഞാൻ പറഞ്ഞ അയാൾ അയാൾ മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ അയാൾ വേണമെങ്കിൽ ഏതെങ്കിലും ഹോട്ടലിൽ പോയി കിടക്കാൻ മതി. നാലായിരം ലിറ്ററിൻ്റെ വാട്ടർ ടാങ്ക് അനുബന്ധ പിന്നെ പിന്നെ ടാപ്പുകൾ സ്ഥാപിക്കാൻ നാല് പോയിന്റ് എട്ട് ലക്ഷം രൂപ. മെത്തകൾ നൂറ്റമ്പത് എണ്ണം വാങ്ങി, അതിൽ അമ്പത് എണ്ണത്തിന് കണക്കില്ല.
ഇവനൊക്കെ മടൽ വെട്ടി അടിക്കണം. മടൽ മടലുണ്ടല്ലോ, മടൽ വെട്ടി അടിക്കണം.
ടാക്സി ചാർജിന് പത്ത് പോയിന്റ് അഞ്ച് ഏഴ് ലക്ഷം.
എട്ടടി ഉയരമുള്ള സുരക്ഷാ വേലിക്ക് മൂന്ന് പോയിന്റ് രണ്ട് നാല് ലക്ഷം. വി ഐ പി ഭക്ഷണ വിതരണം മുപ്പത്തി മുപ്പതിനായിരം രൂപ. പ്രഭാത ഭക്ഷണം നാലായിരം പേർക്ക് നാല് പോയിന്റ് രണ്ട് ലക്ഷം. അവിടെ രണ്ട് മുന്നൂറ് നാനൂറ് ആളാണ് വന്നത് ഉച്ചഭക്ഷണം അയ്യായിരം പേർക്ക് എട്ടര ലക്ഷം.
വന്നിട്ടുള്ളത്.
ചായ അയ്യായിരം പേർക്ക് രണ്ട് ലക്ഷം. രാത്രി ഭക്ഷണം മൂവായിരം പേർക്ക് നാലര ലക്ഷം. ഡീസൽ എന്ന ഏഴ് പോയിന്റ് നാല് ലക്ഷം. അപ്പോൾ എമ്മാതിരി കൊള്ളയാണ് ഇന്ന് നടന്നിരിക്കുന്നത്? ചെറിയ കൊള്ള വല്ല ആണോ?
അല്ല, അത് മാത്രമല്ല, ഇപ്പൊ പുറത്തു വന്നിരിക്കുന്ന വാർത്ത നന്ദഗോവിന്ദം ഭജൻസിന് വേണ്ടി എട്ട് ലക്ഷം രൂപ പരിപാടി അവതരിപ്പിച്ചിട്ട് കൊടുത്തതാണ്. അതിന്റെ ഏറ്റവും വലിയ രസകരമായിട്ടുള്ള ഒരു കാര്യം, നന്ദഗോവിന്ദം ഭജൻസ് അവിടെ പരിപാടി അവതരിപ്പിച്ചിട്ടേ ഇല്ല. ഏഹ് അപ്പൊ ഇവനെയൊക്കെ മുരുക്കുമുള്ളുണ്ടല്ലോ, ചത്തുപോയാലും ഇവനെ എന്ത് എന്ത് കള്ളക്കേസിൽ പിടിക്കാലും കുഴപ്പമില്ല, എന്ത് വെടിവെച്ച് വന്നാലും കുഴപ്പമില്ല, മുരുക്കുമുള്ളു വെട്ടിയിട്ട് അടിക്കണം. മുരുക്കുമുള്ളു വെട്ടിയിട്ട് ഈ ഈ തെമ്മാടി തന്നെ കാണിക്കുന്നതിന്
എന്നിട്ട് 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 ഇതിൻ്റെ ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെല്ലാം Indian Institute of Infrastructure and Construction എന്നും പറഞ്ഞൊരു ഒരു സെറ്റുകാർക്ക് പത്ത് ശതമാനം തുക കൂട്ടി ടെൻഡർ അല്ലാതെ കൊടുത്തിരിക്കുന്നു. അതാരാണെന്നറിയാമോ? ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി എന്ന് പറഞ്ഞ് ഈ സി പി എംകാരുടെ സി പി എം നേതാക്കന്മാരുടെ ഒരു ഖജനാവാണ് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി. ആ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുമായി അടുത്ത ബന്ധമുള്ള, വളരെ അടുത്ത ബന്ധമുള്ള ഒരാളാണ് പിണറായി വിജയന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടുള്ള സി എം രവീന്ദ്രൻ. ആ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്കാണ് ഇതിൻ്റെ ഏതാണ്ട് പിന്നെ എത്രയോ അഞ്ചോ ആറോ കോടി രൂപയുടെ പിന്നെ പിന്നെ വർക്ക് കൊടുത്തിരിക്കുന്നത്.
കൊടുത്തിരിക്കുന്നത്. ആ
അപ്പോൾ ഇതിൻ്റെ മൊത്തം കണക്കുകൾ വിശദാംശങ്ങൾ ഞാൻ പറയുന്നില്ല. ഇത് ഇത് ഇപ്പൊ പറ്റിയിരിക്കുന്നതെന്ന് വെച്ചാൽ ഈ പത്ത് കോടി രൂപ ചെലവായതിലെന്തോ മൂന്നാല് കോടി രൂപ ഇപ്പൊ തന്നെ ദേവസ്വം ബോർഡിൽ നിന്ന് സർപ്ലസ് ഫണ്ടിൽ നിന്ന് എടുത്ത് കൊടുത്തിരിക്കുന്നു. സർപ്ലസ് ഫണ്ട് എന്ന് പറഞ്ഞാൽ എന്താ? ദേവസ്വം ബോർഡിന് കീഴിലുള്ള അമ്പലങ്ങളിൽ അടിയന്തര പ്രാധാന്യത്തോടുകൂടി എന്തെങ്കിലും ജോലികൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി വിശ്വാസികൾ കൊടുത്തതിൽ നിന്ന് മാറ്റി വച്ചിരിക്കുന്ന ഫണ്ടാണ് സർപ്ലസ് ഫണ്ട്. ആ സർപ്ലസ് ഫണ്ടിൽ നിന്ന് മൂന്നാല് കോടി രൂപ എടുത്തിട്ട് പിണറായി വിജയൻ്റെ ഒരു രാഷ്ട്രീയ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി കൊടുക്കുന്നു. ആർക്ക് കൊടുക്കുന്നു? പിണറായി വിജയൻ്റെ തന്നെ ബിനാമി സ്ഥാപനമെന്ന് ആരോപണം ഉയർന്നിട്ടുള്ള ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്ക് കൊടുക്കുന്നു.
ഊരാളുങ്കൽ.
അപ്പോൾ ഇതിൻ്റെ ബന്ധം വളരെ ക്ലിയർ അല്ലേ? ശബരിമല പെരുങ്കൊള്ളയിൽ പിണറായി വിജയനും കൂട്ടർക്കുമുള്ള ബന്ധം തെളിയിക്കപ്പെടാതെ കിടക്കുമ്പോൾ ആഗോള അയ്യപ്പ സംഗമത്തിൽ പിണറായി വിജയനും കൂട്ടരുമാണ് ഈ പണം കോടികൾ വിഴുങ്ങിയത് എന്നുള്ളതിന് ഇനിയിപ്പോൾ എന്ത് തെളിവാണ് നമുക്ക്?
അല്ല, തെളിവ് മാത്രമല്ല, ഈ ഒരു ഈ ഇത് വെട്ടാനുള്ള, അതായത് ഇത്രയും വലിയൊരു കൊള്ള നടത്താനുള്ള ഒരു പദ്ധതി മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണല്ലോ ഈ സംഭവം നടത്തിയെന്നല്ലേ ഇപ്പൊ മനസ്സിലാക്കേണ്ടത്.
അല്ല, അത് നൂറ് സി എനിക്കതിനകത്ത് വലിയ അത്ഭുതം തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ കുറേ നാളുകളായി എന്തെങ്കിലും കള്ള കള്ളത്തരം കാണിച്ച് കോടികൾ വെട്ടാൻ വേണ്ടിയല്ലാതെ ഒരു പരിപാടിയും ഈ പിണറായി സർക്കാർ നടപ്പിലാക്കിയിട്ടില്ല. ഇപ്പൊ ഞാനിങ്ങോട്ട് പോന്നപ്പോൾ കേട്ടൊരു കാര്യം പറയാം. കിഫ്ബി എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, വികസന പ്രവർത്തനം നടത്താൻ.
ഇപ്പി ആ
അതിന് ചെയ്തിരിക്കുന്നത് എന്താണ്? ഒമ്പതര ശതമാനം പലിശയ്ക്ക് കടമെടുത്ത പൈസയാണത്. അതിന് സർക്കാർ ഗ്യാരണ്ടി ഉണ്ട്. അങ്ങനെയാണ് പെട്രോൾ സെസ് അതിനകത്ത് നിന്ന് കിട്ടുന്ന പൈസ ഒക്കെ കൊടുക്കുന്ന ഗ്യാരണ്ടി ഉള്ളതുകൊണ്ടാണ് ഒമ്പതര ശതമാനം പലിശയ്ക്ക് കടമെടുക്കുന്നത്.
കട
ആ കടമെടുത്ത കിഫ്ബിയുടെ പണം, ഈ ഞാൻ പറഞ്ഞ ഈ വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, ഉമ്മാര് തൂർത്തടിക്കുന്നതിൻ്റെ ഒരു പുതിയ ഉദാഹരണം ഇപ്പം എന്നോടൊരു സുഹൃത്ത് വിളിച്ചിട്ട് പറയായിരുന്നു. അതായത് കിഫ്ബിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന വികസന പ്രവർത്തനങ്ങളുടെ ഫോട്ടോ സെൽഫി എടുത്തിട്ട് ഒരു മാധ്യമ സ്ഥാപനം ആ മാധ്യമ സ്ഥാപനത്തിന് അയച്ചു കൊടുക്കണം.
എന്തായിരുന്നു എന്തായിരുന്നു അത്?
അതിനകത്തൊരു മത്സരം നടത്തും. ആ മത്സരം നടത്തിയിട്ട് അതിൽ കിഫ്ബിയുടെ ഏറ്റവും നല്ല വികസന പ്രവർത്തനങ്ങളുടെ ഫോട്ടോ എടുത്ത് കൊടുക്കുന്ന ആൾക്ക് അഞ്ച് ലക്ഷം രൂപ സമ്മാനം, അഞ്ച് ലക്ഷം രൂപ സമ്മാനം.
സമ്മാനം
ഈ പരിപാടി നടത്തുന്ന മാധ്യമ സ്ഥാപനത്തിന് കിഫ്ബിയിൽ നിന്ന് കൊടുക്കുന്നത് രണ്ട് കോടി രൂപ. ആലോചിച്ച് നോക്കണം. അതായത് ആശമാരിവിടെ സമരം നടത്തിയപ്പോൾ അവർക്ക് ഇരുന്നൂറോ മുന്നൂറോ രൂപ കൂട്ടി കൊടുക്കാൻ ചോദിച്ചിട്ട് പറ്റാഞ്ഞ സ്ഥാനത്ത് ആറ് ലക്ഷം കോടി രൂപയുടെ കടമുള്ള ഈ കേരളത്തിൽ ഒമ്പതര ശതമാനം പലിശക്കെടുക്കുന്ന പണം ഈ നിലയിലാണ് പിന്നെ ഇവന്മാർ കിഫ്ബി എന്ന് പറഞ്ഞ് ദൂർത്തടിച്ചുകൊണ്ടിരിക്കുന്നത്.
ചെലവാക്കുന്നത്, ദൂർത്തടിച്ചുകൊണ്ടിരിക്കുന്നത്.
മനസ്സിലായോ?
അതെ,
അപ്പൊ ഇവന്മാരുടെ പണി എന്ന് പറഞ്ഞാൽ ഇതാണ്: കൊള്ള, കമഴ്ത്തുക, വെട്ടി വിഴുങ്ങുക, പൊതുഖജനാവിൽ നിന്നുള്ള പണം അടിച്ചു മാറ്റുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം.
അല്ല ഇനി ഇത് ഇതോടൊപ്പം തന്നെ ആ
ഒറ്റ ഒറ്റ മിനിറ്റ്. അവർക്ക് വിശ്വാസികൾ അവരുടെ ക്ഷേത്രങ്ങളിൽ കൊടുക്കുന്ന പണം അടിച്ചു മാറ്റാൻ അവർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഈ ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്നിട്ടുള്ള ഈ പെരുങ്കൊള്ള. ഇതിൽ നിന്ന് വാസവനും വിജയനും ഒന്നും ഇതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ പറ്റില്ല. അവരുടെ ഒത്താശയോടുകൂടി നടന്നിട്ടുള്ള വലിയൊരു പെരുങ്കൊള്ളയാണ്. ഈ പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഹൈക്കോടതി എന്തോ പത്ത് ദിവസം കഴിഞ്ഞിട്ട് എന്തോ കൊടുക്കണം. ഹൈക്കോടതി ഒരു പുല്ലും ചെയ്യാൻ പോകുന്നില്ല. കാരണം ശബരിമല ആവിയായത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ടൊന്നും ചെയ്യാൻ പോകുന്നില്ല. പക്ഷെ ജനങ്ങൾക്കിതിൽ ചെയ്യാം. ജനങ്ങളൊന്ന് അടിച്ചു. ഡിസംബർ ഒമ്പതിനും പതിനൊന്നിനും ഒരു അടി കൊടുത്തു. ജനങ്ങൾ അടുത്ത് നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ ആഗോള അയ്യപ്പ സംഗമമൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് ആ വോട്ട് ചെയ്യുന്ന ബൂത്തിൽ ചെന്ന് ആ ബട്ടൺ അമർത്തുന്നത്, ഈ ബട്ടൺ ഞാൻ അമർത്തുന്നത് പിണറായി വിജയൻ മുന്നോട്ട് കൊണ്ടുവന്ന പ്രത്യയശാസ്ത്രത്തിനെ ഈ കേരളത്തിൽ നിന്ന് പിന്നെ ഓടിക്കാൻ വേണ്ടി ആയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കണം അവർ വോട്ട് കുത്തുന്നത്. അതുകൊണ്ട് ജനങ്ങൾക്ക് മാത്രമേ ഈ പിണറായി വിജയനും കൂട്ടരെയും ഓടിച്ച് മൂലക്കിരുത്താൻ കഴിയുള്ളൂ. അല്ലാതെ ഒരു കോടതിക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. യുവന്മാരെ എന്താണ് ചെയ്യുന്നതെന്നുള്ളതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഈ ശബരിമല കൊള്ളയുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള ഈ വലിയ പെരും കൊള്ള.
കൊള്ളാം. പക്ഷേ അവിടെയാണ് അവിടെ ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉണ്ടല്ലോ, നമ്മുടെ പ്രശാന്ത് സാർ. പ്രശാന്ത് സാർ ആ സാറിനെ ചോദ്യം ചെയ്തിരുന്നു എസ് ഐ ടി. അപ്പൊ ഈ പ്രശാന്ത് സാർ അന്ന് ഈ ആഗോള അയ്യപ്പ സംഗമത്തിനെ കുറിച്ച് വളരെ വളരെ അങ്ങ് പ്രസംഗിച്ചതാണ്. ആ പ്രശാന്ത് സാറിനെ എന്തിനാണ് സംരക്ഷിക്കുന്നത്? കാരണം ഈ അതായത് പ്രശാന്തിനെ ഒരു റബ്ബർ സ്റ്റാമ്പ്, റബ്ബർ സ്റ്റാമ്പിൽ ഒരു കുറ്റിച്ചൂല്, കുറ്റിച്ചൂലാക്കിക്കൊണ്ടല്ലേ ഇവന്മാർ ഇത് ചെയ്യുന്നത്. അതിന് അതുകൊണ്ടാണല്ലോ കോൺഗ്രസിൽ നിന്ന് മറുകണ്ഠം ചാടി വന്ന ഈ ചതിയനെ ഇതുപോലുള്ള ഒരു താക്കോൽ സ്ഥാനത്ത് നിയമിച്ചത്.
അല്ല, ഞാനതിനകത്ത് ഞാനതിനകത്ത് പ്രശാന്തിനൊന്നും പറയുന്നില്ല. ഈ പ്രശാന്തിനെ പോലുള്ള ആളുകൾ ഇവരുടെ കോടാലി കൈകളാണ്. പ്രശാന്ത് എന്ന് പറഞ്ഞാൽ ഇതിനകത്തൊരു കൂട്ടിക്കൊടുപ്പുകാരൻ, നമ്മളൊരു മോശമായ ഭാഷയിൽ പറഞ്ഞാൽ ഒരു പിമ്പ്, ഒരു പിമ്പ് അത്രേ ഉള്ളൂ.
അല്ല അല്ല ഒരിക്കലും പിമ്പുകളെ അങ്ങനെ അപമാനിക്കരുത്, അപമാനിക്കരുത്.
അല്ല, ആയിരിക്കാം. അപ്പോൾ പിമ്പിനെ അപമാനിച്ചെന്നുള്ളതല്ല, പിമ്പ് ചെയ്യുന്ന ജോലി രാഷ്ട്രീയത്തിൽ ചെയ്യുന്ന ആളാണ് പി എസ് പ്രശാന്ത്. ഇതിൻ്റെ ഇതിൻ്റെ കൊള്ളക്കാരുടെ ഭാഗത്ത് നിൽക്കുന്നവർ പ്രധാനമായും രണ്ടുപേരാണ്. ഒന്ന് വി എൻ വാസവനും ഒന്ന് പിണറായി വിജയനും.
വി എൻ വാസവൻ പറഞ്ഞു എനിക്കൊന്നും അറിയില്ല, ദേവസ്വം ബോർഡ് പറയുന്നതാണ് അവിടെ. പിന്നെ ഇവനെയൊക്കെ എന്തിനാണ് അവിടെ ഇരുത്തിയിരിക്കുന്നത്? ചട്ടി എടുത്ത് തലയെ കമഴ്ത്തി ഗർഭവും താങ്ങിക്കൊണ്ട് വന്നിട്ട് നിൽക്കുന്ന എന്തിനാണ് ഈ വാസവനെ പോലെയുള്ളവന്മാർ? ഇവർക്കൊക്കെ ജീവിക്കാനുള്ളതുണ്ടല്ലോ, കള്ള് ഷാപ്പും ബാറും മറ്റതൊക്കെ ഉണ്ടല്ലോ. എന്തിനാണ് ജനങ്ങളുടെ മണ്ടയിൽ ഇങ്ങനെ കയറാൻ വരുന്നത്? ഏ
അപ്പം അതുകൊണ്ട് അപ്പം അതുകൊണ്ട് ഇതിനൊക്കെ അടി മസ്തകത്തിന് കൊടുക്കാൻ ജനങ്ങൾക്ക് മാത്രമേ കഴിയുള്ളൂ. അവർക്കൊരു അസുലഭ അവസരം അടുത്ത പിന്നെ ഏപ്രിൽ മാസത്തിൽ കിട്ടാൻ പോവുകയാണ്. അതിൽ വെച്ച് ഇവരുടെയൊക്കെ മസ്തകം അടിച്ച് പൊളിക്കാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ കോടതികളിലോ അവരിൽ ഇവരിലൊന്നും വിശ്വാസം അർപ്പിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ ഈ കൊള്ള നടന്നതിൽ പിന്നെ ഹൈക്കോടതിക്കും പങ്കുണ്ടെന്നാണ് ഞാൻ പറയുന്നത്. ഹൈക്കോടതിക്ക് ആ ഉത്തരവാദിത്തം മാറ്റാൻ പറ്റില്ല.
ഉണ്ട്.
കാരണം ഹൈക്കോടതിയിൽ കേസുകൾ വന്നപ്പോഴത്തേക്കും ഹൈക്കോടതി നടന്ന് തടഞ്ഞിരുന്നെങ്കിൽ ഈ ഈ
അല്ല, നമ്മൾ ചില സിനിമ സിനിമയിൽ കാണാറില്ലേ, ചില വില്ലന്മാര് നായകനായിട്ട് നിൽക്കും, അവസാനം ക്ലൈമാക്സിലാണ് അറിയുന്നത് അത് വില്ലനാണെന്നുള്ള കാര്യം. എനിക്ക് അത് ആ കാര്യം ഓർമ്മ വരുന്നത് ഇപ്പോൾ.
അതാണ് സംഭവിച്ചിട്ടുള്ളത്, അതാണ് സംഭവിച്ചിട്ടുള്ളത്. കാരണം ഹൈക്കോടതി വിചാരിച്ചിരുന്നെങ്കിൽ ഇത് ചെയ്യുന്ന തടയാമായിരുന്നു. അപ്പോൾ ഹൈക്കോടതിക്കും ഇതിനകത്ത് പങ്കുണ്ട്. അതുകൊണ്ട് ഒരു നിയമവ്യവസ്ഥയും നമ്മളിനി പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. ജനങ്ങളാണ് അന്തിമ അധികാരികൾ. അവർക്ക് മാത്രമേ ഈ പിണറായി വിജയൻ്റെയും വാസവൻ്റെയും ഒക്കെ ഈ പെരുങ്കൊള്ളയ്ക്ക് ഒരവസാനം കണ്ടുപിടിക്കാൻ അവരെ കൊണ്ട് മാത്രമേ കഴിയൂ എന്ന് പ്രതീക്ഷിച്ച് കാത്തിരിക്കാൻ മാത്രമേ നമുക്ക് കഴിയൂ.
നിയന്ത്രണം വിട്ട് ഈ ചർച്ചയിൽ പലപ്പോഴും ഞാൻ പ്രതികരിച്ചു. കാരണം ഇത്രയും ആശാ വർക്കർമാർ രണ്ട് മൂന്ന് മാസത്തോളം ഇവിടെ തുച്ഛമായ ശമ്പളത്തിന് വേണ്ടി, ശമ്പള വർധനവിന് വേണ്ടി സമരം ചെയ്തപ്പോൾ അതൊന്നും ഇവനൊന്നും കാണാനുള്ള കാഴ്ചയുണ്ടായിരുന്നില്ല. എന്നിട്ട് ആഗോള അയ്യപ്പ സംഗമം അവിടെ രണ്ടായിരത്തി പതിനെട്ടിൽ അവിടെ വനിതാ പതിനെട്ട് പത്തൊമ്പതിൽ വനിതാ ആക്ടിവിസ്റ്റുകളെ കയറ്റി തലയിൽ മുണ്ടിട്ട് പിണറായി വിജയന്റെ പോലീസ്. എന്നിട്ട് അവിടെയാണ് ഇതേപോലെ ഭക്തിയും കൊണ്ട് ചെല്ലുന്നത് മൂന്നാമത് അധികാരം പിടിക്കാൻ. ഇയാൾക്ക് കിടക്കാൻ രണ്ട് ലക്ഷം രൂപ. ഒന്ന് ആലോചിച്ച് നോക്കൂ, തെമ്മാടിത്തരമല്ലേ ഈ കാണിക്കുന്നത്. രണ്ട് ലക്ഷം രൂപ കട്ടിലും മെത്തയും. ഇയാൾ ഒരിടത്തും പോകാതെ വീട്ടിലിരുന്നാൽ മതിയല്ലോ. ഓൺലൈനായിട്ട് ഉണ്ടാക്കിയാൽ പോരെ ഓരോ കാര്യങ്ങൾ. ഈ പത്ത് നാൽപ്പത് വണ്ടികൾ അകമ്പടി, ഈ പോലീസുകാരുടെ ബുദ്ധിമുട്ട്, ജനങ്ങളുടെ ബുദ്ധിമുട്ട്, ഇതൊന്നും ഉണ്ടാവില്ലല്ലോ. ഇയാൾ ഓൺലൈനായിട്ട് ഉണ്ടാക്കട്ടെ മൂന്ന് മാസം കൂടി. എന്തിനാണ് റോഡിൽ ഇറങ്ങുന്നത്? ഏ നടത്താത്ത ഒരു ഭജനയ്ക്ക് വേണ്ടി എട്ട് ലക്ഷം രൂപ. ഇവനെയൊക്കെ മുരുക്കുമുള്ളോട്ടി അടിക്കണ്ടേ? ജനങ്ങൾ പറ, പൊതുജനങ്ങൾ പറ.
ഏഹ് ഇതൊക്കെ പറയുമ്പോൾ ഇനി നാളെ വരും അടുത്ത കേസ്. എന്തായാലും ഒരു ദിവസം മരിക്കണമല്ലോ, അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കണമല്ലോ. ഇവനെയൊക്കെ എതിർത്തിട്ടാണ് വരുന്നതെങ്കിൽ അത് സന്തോഷം. ഈ നാടിനെ കുട്ടിച്ചോറാക്കി കുട്ടിച്ചോറാക്കി കഴിഞ്ഞ ഒൻപത് വർഷങ്ങൾ കൊണ്ട് ഇയാള് ഏഹ് ഇത്രയും വെറുക്കപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവില്ല, ഇത്രയും വെറുക്കപ്പെട്ട ഒരു മനുഷ്യനില്ല ഈ ഭൂലോകത്ത് ഇന്നേ വരെ. ഈദി അമീനോട് പോലും ജനങ്ങൾക്ക് ഒരുവിധം ഒരു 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 എന്താണ് ഒരു അടുപ്പമുണ്ട്, അല്ലെങ്കിൽ ഒരു സോഫ്റ്റ് കോർണർ ഉണ്ടായിരുന്നു. അതുപോലുമില്ല. വീണ്ടും വീണ്ടും വെട്ടിക്കുകയാണെന്നേ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു കള്ളനെ പിടിച്ചു, അവൻ കള്ളനെന്ന് മുദ്ര കുത്തി മുദ്ര വീണ് കഴിഞ്ഞാൽ അവൻ പിന്നെ എന്നും കക്കും. അതുപോലെയാണിത്. ആ കള്ളന്റെ അതേ ഒരു വലിയ പതിപ്പാണിത്, അത്രയേ ഉള്ളൂ. ഇത് ഷാജഹാൻ സാർ പറഞ്ഞതുപോലെ നമ്മൾ പ്രതികരിക്കേണ്ടത് വരുന്ന തെരഞ്ഞെടുപ്പിലാണ്. വോട്ട് ചോദിച്ച് വരുന്ന ഈ പറയുന്ന ഇവന്റെയൊക്കെ ആസ്ഥാനം താങ്ങികളായ അന്തം കമ്മികളുണ്ടല്ലോ, പ്രാദേശിക അന്തം കമ്മികൾ, പത്ത് രൂപയുടെ മത്തി വാങ്ങിച്ച് ചട്ടിക്കകത്തിട്ടേക്കണം. അവനൊക്കെ വരുമ്പോൾ ഒന്നും സംസാരിക്കരുത്. വോട്ട് ചോദിക്കാൻ വരുമ്പം വീശി ഒഴിക്കണം മുഖത്തേക്ക്. ഇനി ഒരിക്കൽ കൂടി സി പി എം അധികാരത്തിൽ വന്നാൽ, ഇടതുപക്ഷം അധികാരത്തിൽ വന്നാൽ എന്നെയും നിങ്ങളെയും പോലെയുള്ള സാധാരണക്കാർക്ക് പോലും ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാകും. നമ്മുടെ അടിവസ്ത്രം ഉയർത്തി നോക്കി അതിനാഡംബര നികുതി ചുമത്തും ഈ ചെകുത്താന്മാർ. ഇതിൽ കൂടുതൽ ഇനി ഒന്നും പറയാനില്ല.